ചെർക്കളയിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സിഎം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ജൂലൈയിൽ പ്രവർത്തനം ആരംഭിക്കും. ഹോസ്പിറ്റലിന്റെ പേര് പ്രഖ്യാപനം സമസ്ത സംസ്ഥാന പ്രസിഡന്റ് സെയ്ദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ലോഗോ പ്രകാശനം എടനീർ മഠം സ്വാമി ശ്രീ സച്ചിദാനന്ദയും മോട്ടോ പ്രഖ്യാപനം മാർത്തോമ ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജർ റവറന്റ് ഫാദർ മാത്യു ബേബിയും നിർവഹിച്ചു.
ചെർക്കളയിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും മികച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ പേര് പ്രഖ്യാപനം സമസ്ത സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ലോഗോ പ്രകാശനം എടനീർ മഠം സ്വാമി ശ്രീ സച്ചിദാനന്ദയും മോട്ടോ പ്രഖ്യാപനം മാർത്തോമ ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജർ റവറന്റ് ഫാദർ മാത്യു ബേബിയും നിർവഹിച്ചു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗവും ക്യാത്ത് ലാബ് സൗകര്യവും കാർഡിയോളജി വിഭാഗവും പാമ്പുകടി ചികിത്സാ യൂണിറ്റും ടോക്സിക്കോളജി വിഭാഗവും പക്ഷാഘാതം ബാധിച്ചവർക്ക് സ്ട്രോക്ക് റിഹാബിലിറ്റേഷൻ സൗകര്യവും പ്രസവ ചികിത്സയുടെ ഏറ്റവും ആധുനിക രീതികളായ പ്രൈവറ്റ് ബർത്ത് സ്യൂട്ട് ഡെലിവറിയും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമാ കെയറും ന്യൂറോ സർജന്റെ സേവനങ്ങളും ഉണ്ടായിരിക്കും. വളരെ കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നതിനാൽ സാധാരണ ജനങ്ങൾക്ക് അയൽ സംസ്ഥാനത്തെയും അയൽ ജില്ലകളെയും ആശ്രയിക്കാതെ തന്നെ മികച്ച ചികിത്സ ലഭിക്കുന്ന ഹോസ്പിറ്റലായി സിഎം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ മാറും. News bureau, Kasaragod.